നാളെ പഞ്ചമി ദിവസമാണ്. വരാഹിയമ്മയെ പ്രാർത്ഥിക്കാൻ പഞ്ചമി ദിവസമാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പഞ്ചമി ദിനത്തിൽ വരാഹി അമ്മയെ പ്രാർത്ഥിക്കാം എന്നുള്ളത് നോക്കാം. വരാഹി വഴിപാടുകൾ എങ്ങനെയൊക്കെ ഈ ദിവസം നടത്താം എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വരാഹി അമ്മയെ പ്രാർത്ഥിക്കുന്നതിനും വഴിപാട് കഴിക്കുന്നതിനുമൊക്കെ ശുദ്ധമായ മനസ്സാണ് വേണ്ടത്. നമ്മൾ മറ്റുള്ളവർക്ക് ദ്രോഹം വരാൻ വേണ്ടി ഒരിക്കലും വരാഹി അമ്മയെ വഴിപാട് ചെയ്യരുത്. ശുദ്ധ മനസ്സോടുകൂടി നമ്മളുടെ ഏതൊരു ന്യായമായ ആഗ്രഹങ്ങളും നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വരാഹിയമ്മയെ പ്രാർത്ഥിക്കേണ്ടത്. പഞ്ചമി നാളിൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ച വൈകുന്നേരം മുതൽ പഞ്ചമി തിഥി ആരംഭിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന പൂജകളൊക്കെ ഒന്നുകിൽ ചൊവ്വാഴ്ച വൈകുന്നേരമോ അല്ലെങ്കിൽ ബുധനാഴ്ച രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ അല്ലെങ്കിൽ ബുധനാഴ്ച രാത്രിയോ ഈ വഴിപാടുകളൊക്കെ ചെയ്യാവുന്നതാണ്. പഞ്ചമിയിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് വരാഹ്യ വരാഹിയമ്മയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാല ചാർത്തിയിടാം. അതല്ല എന്നുണ്ടെങ്കിൽ വരാഹിയമ്മയെ സങ്കല്പിച്ച് ഒരു വിളക്ക് കൊളുത്തി വെക്കുകയും ചെയ്യാം. ഇനി വരുന്ന ഈ പഞ്ചമി എന്ന് പറയുന്ന പൗർണമി കഴിഞ്ഞ് വരുന്ന പഞ്ചമിയാണ്. അതുകൊണ്ട് നമ്മൾ കടങ്ങളൊക്കെ നമ്മുടെ തീരുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ രോഗങ്ങൾ മാറുന്നതിന് വിഷമങ്ങളൊക്കെ ഇല്ലാതാവുന്നതിനും വേണ്ടിയിട്ടാണ് ഈ പഞ്ചമി ദിവസം നമ്മൾ വരാഹിയമ്മയെ പ്രാർത്ഥിക്കേണ്ടത്. അതായത് ചന്ദ്രൻ ഇങ്ങനെ മാഞ്ഞു മാഞ്ഞ് ഇല്ലാതാവുന്നത് പോലെ നമ്മുടെ കടങ്ങളൊക്കെ അതുപോലെ മാഞ്ഞ് മാഞ്ഞ് നമ്മുടെ കടങ്ങളൊക്കെ ഇല്ലാതാവണം. അതുപോലെ തന്നെ നമ്മുടെ രോഗങ്ങളൊക്കെ മാഞ്ഞ് മാഞ്ഞ് ഇല്ലാതാവണം. ഈ ഒരു സങ്കല്പത്തിലാണ് നമ്മൾ ഈ പൗർണമി കഴിഞ്ഞ് വരുന്ന പഞ്ചമിയിൽ വരാഹിയമ്മയെ പൂജ ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന ഇവിടെ പറയുന്ന ഈ വഴിപാട് നിങ്ങൾക്ക് ഒരു അഞ്ച് പഞ്ചമിയിൽ, അതായത് പൗർണമി കഴിഞ്ഞ് വരുന്ന പഞ്ചമിയിൽ വേണം നിങ്ങളത് ചെയ്യാൻ. ഒരു അഞ്ച് പഞ്ചമിയിൽ നിങ്ങളിത് ഒരേ ആഗ്രഹത്തിന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്നതായിരിക്കും. വരാഹിയമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ഒരു തേങ്ങാദീപം കൊളുത്തി വെക്കുന്ന നല്ലതായിരിക്കും. തേങ്ങാദീപം എങ്ങനെയാണ് കൊളുത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്ലേറ്റിൽ നമ്മൾ കുറച്ച് അരി എടുത്ത് വെക്കുക. അതിൽ ഒരു തേങ്ങ രണ്ടായി മുറിച്ച് നമ്മൾ അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ടിട്ട് വടക്കോട്ട് നോക്കി നമുക്ക് തേങ്ങാദീപം കൊളുത്തി വെക്കാവുന്നതാണ്. ഇത് നമ്മൾ വരാഹിയമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ പഞ്ചമി, ചൊവ്വ, വെള്ളി ദിവസങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വഴിപാടാണ്. ഇതിന് പൗർണമി കഴിഞ്ഞ പഞ്ചമി എന്നൊന്നുമില്ല. നിങ്ങൾ എപ്പോൾ വരാഹിയമ്മയെ പ്രത്യേകമായിട്ട് വഴിപാട് ചെയ്യുന്നു അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഈ തേങ്ങാദീപം കൊളുത്തി വരാഹിയമ്മയെ പ്രാർത്ഥിക്കാം. ഈ തേങ്ങ നിങ്ങൾക്ക് ഭക്ഷണത്തിന് ഉപയോഗിക്കാം. അതുപോലെ അരിയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നോൺ വെജിറ്റേറിയൻ അല്ല, നമ്മൾ വെജിറ്റേറിയൻ ഭക്ഷണത്തിൻ്റെ കൂടെ അതിന് ഈ തേങ്ങയും അരിയും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ കിളികൾക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമായിട്ട് കൊടുക്കുകയും ചെയ്യാം. ഇനി പറയുന്ന വഴിപാട് പൗർണമി കഴിഞ്ഞ് വരുന്ന അഞ്ച് പഞ്ചമിയിൽ ചെയ്യേണ്ടതാണ്. ഏതെങ്കിലും ഒരു ആഗ്രഹം ആദ്യം മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് ഇതിന് വേണ്ടത് ഒരു മഞ്ഞ കളറുള്ള ഒരു തുണിയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് ഒരു സ്പൂണ് ഉപ്പും ഒരു കഷ്ണം മഞ്ഞളും പിന്നെ ഏതെങ്കിലും ഒരു നാണയവും ആണ് നിങ്ങൾക്ക് വേണ്ടത്. ഏതെങ്കിലും ഒരു കോയിൻ. ഇങ്ങനെ മൂന്ന് വസ്തുക്കളാണ് നമുക്ക് വേണ്ടത്. നിങ്ങളുടെ ആഗ്രഹം വരാഹിയമ്മയോട് നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഹേ വാരാഹിയേ നമ, അല്ലെങ്കിൽ ഏ നിങ്ങൾക്ക് ഒരുപാട് നാമങ്ങൾ അറിയായിരിക്കും, അങ്ങനെ ഈ ഭഗവതിയുടെ ഏതെങ്കിലും ഒരു നാമം കുറച്ചു നേരം മനസ്സിൽ പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം നല്ലതുപോലെ ഭഗവതിയോട് വരാഹിയമ്മയോട് പറഞ്ഞ് അത് നടന്ന് കിട്ടിയതായി സങ്കല്പിച്ചിട്ട് ഈ ഒരു മഞ്ഞ തുണിയിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു സ്പൂൺ ഉപ്പിടാം. അതുപോലെ തന്നെ എടുത്തു വച്ചിരിക്കുന്ന ഒരു കഷ്ണം മഞ്ഞളും ഒരു കോയിനും കൂടി കിഴിയാക്കിയിട്ട് നല്ലതുപോലെ പ്രാർത്ഥിച്ച് പൂജാമുറിയിൽ വയ്ക്കാവുന്നതാണ്. ഇത് അടുത്ത പഞ്ചമി വരെ നിങ്ങൾക്ക് പൂജാമുറിയിൽ ഇത് വയ്ക്കാം. അതിനുശേഷം അടുത്ത പഞ്ചമി ദിവസം പഞ്ചമി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ കിഴിയെടുത്തിട്ട് ഉപ്പ് വെള്ളത്തിൽ ഒഴുക്കിക്കളയാം. ഈ കോയിനും മഞ്ഞളും കൂടി ഏതെങ്കിലും ഒരു ദേവീക്ഷേത്രത്തിൽ നിങ്ങൾക്ക് കാണിക്കയിടാവുന്നതാണ്. ഇത് അഞ്ച് പഞ്ചമിയിൽ, അതായത് പൗർണമി കഴിഞ്ഞ് വരുന്ന പഞ്ചമിയിൽ അഞ്ച് പ്രാവശ്യം നിങ്ങളിത് ചെയ്യണം. ആഗ്രഹം ഇതിനു മുന്നേ നടന്ന് കിട്ടുകയാണെങ്കിലും ഇത് അഞ്ച് പ്രാവശ്യം നിങ്ങളിത് ചെയ്യണം. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾക്ക് പുതിയൊരാവശ്യത്തിന് അടുത്ത പൗർണമി കഴിഞ്ഞ് വരുന്ന പഞ്ചമിയിൽ ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതായത് ഒരു അഞ്ച് പ്രാവശ്യം നമ്മൾ എടുക്കുമ്പോൾ ഒരാഗ്രഹം മാത്രമേ മനസ്സിൽ വിചാരിക്കാൻ പാടുള്ളൂ. അത് നടന്നതിന് ശേഷമാണ് നമ്മൾ അടുത്ത ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അഞ്ച് പഞ്ചമിയിൽ ഇതേ പൂജ ചെയ്യാവുന്ന ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു പഞ്ചമി ദിവസം എല്ലാവരുടെയും ആഗ്രഹങ്ങൾ വരാഹി അമ്മ നടത്തി തരട്ടെ.